ഇവിടെയൊരു യുഗാന്ത്യത്തിന്റെ സൂചനകൾ അഡ്ലൈഡിനു പുറത്തേക്ക് അഭ്യൂഹങ്ങളായി പരന്നു. കവർ ഡ്രൈവുകൾ കൊണ്ട് ക്രീസിലെ അനശ്വര കാവ്യത്തിന് കാലത്തിന്റെ യവനികയിൽ പര്യവസാനമോ? ഇതൊരു കഠിന പരീക്ഷണത്തെ അതിജീവിക്കുക എളുപ്പമല്ലെന്നറിയാം. പക്ഷേ ഓസീസ് മണ്ണിൽ വീരാട ചരിത്രത്തിനൊരു ബാക്കി പത്രമുണ്ടാകുമെന്ന് കരുതി. ചരിത്രത്തിൽ ആദ്യമായി തുടർച്ചയായി 2 ഡെക്കുകളിൽ നിങ്ങളെ ഇങ്ങനെ കണ്ടതേയില്ല. ആത്മവിശ്വാസത്തിന്റെ തരിമ്പില്ലാതെ ആ മുഖഭാവവും കണ്ട് ഞങ്ങൾക്ക് ശീലമില്ല. ഓസീസ് പര്യടനം ഒരു വിരമിക്കൽ വേദിയാകുമെന്ന ചർച്ചകൾക്കിടയിൽ അഡ്ലൈഡിൽ വീണ്ടും ഡെക്കുമായി നിങ്ങളുടെ മടക്കം അത് ക്രിക്കറ്റ് പ്രേമികൾക്ക് തീരാ വേദനയാണ്. പക്ഷേ പൂജ്യത്തിന് മടങ്ങുന്നൊരു താരത്തെ ഇരിപ്പിടത്തിൽ നിന്നെഴുന്നേറ്റ് കയ്യടികൾ കൊണ്ട് വാരിപ്പുണരുന്നൊരു കാഴ്ചയുണ്ടെങ്കിൽ അത് കോഹ്ലിക്കായാണ്. അവർക്ക് നേരെ കൈകൾ ഉയർത്തിയൊരു അഭിവാദ്യത്തിൽ നീണ്ടൊരു ക്രിക്കറ്റ് കാലത്തിന് അയാൾ അടിവരയിടുമോ? ഗുഡ് ബൈ പറഞ്ഞൊരു മടക്കമെന്ന ആരാധക ചർച്ചകളിൽ അയാളുടെ മനസ്സിൽ ഇപ്പോൾ എന്തായിരിക്കും? അയാൾക്കിനി തെളിയിക്കാനൊന്നുമില്ല. ക്രിക്കറ്റ് മൈതാനത്ത് അയാൾ ഉയർന്നു ജ്വലിച്ചൊരു കാലത്തെ മനസ്സുകളിൽ അങ്ങനെ മായാതെയുണ്ട്. കാലം അങ്ങനെയാണല്ലോ. പടിയിറക്കങ്ങൾ അനിവാര്യതയിലേക്ക് നീങ്ങുമ്പോൾ അർഹിച്ചൊരു വിടവാങ്ങലിന് അയാളോളം യോഗ്യൻ മറ്റാരാണ്? ഓസീസ് മൈതാനങ്ങൾ ഒരു സുവർണകാലത്ത് അയാളുടെ വീരഗാഥകൾ രചിച്ചതാണ്. അതിനാൽ പടിയിറക്കം ഒരു കങ്കാരുക്കോട്ടയിലാകുകയെന്നതും ചിലപ്പോൾ നിമിത്തത്തിൽ ചേർത്തു വെക്കേണ്ടി വരും.